ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു ഗൗരവമുള്ള കാര്യത്തിനെ പറ്റി സംസാരിക്കാനാണ് വന്നത്. ഗൗരവമുള്ള കാര്യമെന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം പത്രത്തിൽ ഞാനൊരു ഫീച്ചർ വായിച്ചു. അത് ഇന്നത്തെ കുട്ടികളിലെ ആക്രമണവാസന കൂടുന്നതിനെ പറ്റിയും ഇപ്പോഴത്തെ കേസുകൾ ഇത്രയും കൂടുന്നതിനെ പറ്റിയൊക്കെയായിരുന്നു അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൽ കുറച്ചൊക്കെ നമ്മൾ മാതാപിതാക്കളും കാരണക്കാരാണെന്ന് എനിക്ക് തോന്നി. കുറച്ചല്ല കേട്ടോ, കുറച്ചധികം. കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കൂടുതലായിട്ട് ഇന്നത്തെ കുട്ടികൾ കാണുന്ന വീഡിയോസും അല്ലെങ്കിൽ ഗെയിമും അല്ലെങ്കിൽ കാർട്ടൂണും ഒന്നും നമ്മളങ്ങനെ ശ്രദ്ധിക്കാറില്ല. കാർട്ടൂണല്ലേ, കുട്ടികൾ കണ്ടോട്ടെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ അതുവഴി കുഞ്ഞുങ്ങളിലേക്ക് ഉണ്ടാകുന്ന ഒരു ആക്രമണ വാസന അത് നമ്മൾ മനസ്സിലാക്കുന്നില്ല. ഇപ്പോൾ പണ്ടൊക്കെ നമ്മൾ എൻ്റെയൊക്കെ കുഞ്ഞുനാളിൽ ടോം ആൻഡ് ജെറിയും മിക്കി മൗസിൻ്റെയും അങ്ങനെയൊക്കെയുള്ളതൊക്കെ അല്ലായിരുന്നു നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഇന്നത്തെ കുട്ടികൾ കാണുന്ന ഗെയിമും എല്ലാം എന്താണ്? വെടിവെപ്പും വെട്ടും കുത്തും അടിയും ഇങ്ങനെയൊക്കെയുള്ളതല്ലേ കണ്ടുകൊണ്ടിരിക്കുന്നത് അവർ. പക്ഷെ അതിൽ അവരുടെ മനസ്സിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന ആ ഒരു ദുഷ്ടവാസന അത് നമ്മൾ അറിയുന്നില്ല. അപ്പം അതിനെക്കുറിച്ച് ഒന്ന് ചർച്ച ചെയ്യാമെന്ന് വിചാരിച്ചു. എനിക്കിങ്ങനെ ക്യാമറയുടെ മുന്നിൽ വന്നിരുന്ന് സംസാരിച്ച് വലിയ പരിചയമൊന്നുമില്ല കേട്ടോ. ഇത് പക്ഷേ കുറച്ച് മാതാപിതാക്കളുടെയെങ്കിലും അടുത്തേക്ക് എത്തിയാൽ അത് അത്രയും ഉപകാരമായിരിക്കില്ലേ? അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ഇടാൻ ഞാൻ തീരുമാനിച്ചത്. ഇതിൽ പറയുന്നത്, ഇന്നത്തെ കാലത്ത് പണ്ടൊക്കെ ഒരാളെ കൊല്ലുകയോ മറ്റോ ചെയ്യുമ്പോൾ ഒരു കുത്ത് അല്ലെങ്കിൽ രണ്ട് കുത്ത്. ഇപ്പോൾ എന്താ 15 കുത്ത്, 16 കുത്ത്, 26 കുത്ത്, 56 കുത്ത്, അങ്ങനെയൊക്കെയല്ലേ നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ അത്രത്തോളം ക്രൂരത കൂടുന്നുണ്ടെന്നല്ലേ അതിനർത്ഥം. ഇപ്പം കുഞ്ഞുങ്ങളെല്ലാം കാണുന്ന ഗെയിം, ഇപ്പം ഒരാളെ വെടിവെച്ച് ശത്രുവിനെ വെടിവെച്ചിട്ട് കഴിഞ്ഞാൽ അതിലും കുറച്ചുകൂടി ഉയർന്ന തരത്തിലുള്ള, ഞാനങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ, പിള്ളേരൊക്കെ കണ്ട് എനിക്കറിയാവുന്നതേ ഉള്ളൂ. ഞാൻ കണ്ട് ഗെയിമിനെ പറ്റി എനിക്ക് കൂടുതലായിട്ട് അറിയില്ല. എങ്കിലും ഇതുപോലെ ഒരുപാട് ശത്രുക്കളെ കൊന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടി ഇത് കൂടിയ തോക്ക് കിട്ടും, ബോംബ് കിട്ടും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണല്ലോ ഈ കുട്ടികളിത് കളിക്കുന്നത്. അപ്പം അവരുടെ മുമ്പിൽ ശത്രുക്കൾ എന്നുദ്ദേശിക്കുന്നത് നാളെ ഒരു സമയത്ത് അവരുടെ കൂട്ടുകാരിൽ ഒരാളോട് തോന്നുന്ന ഒരു വൈരാഗ്യമാകാം. ഇപ്പോൾ ഒരു കുട്ടിയെ കോളേജിലിട്ട് അടിച്ചു കൊന്നു, അപ്പം മറ്റുള്ള കുട്ടികൾക്ക് അത് നോക്കി നിൽക്കാനുള്ള ആ ഒരു ദുഷ്ടമനസ്സ് അല്ലെങ്കിൽ അത്രയൊരു കഠിന ഹൃദയം കൊടുത്തില്ലേ, അതൊരു പക്ഷേ ഇതുപോലുള്ള ഗെയിമുകളിൽ നിന്നും ഒക്കെ ആയിരിക്കാം. PUBG പോലുള്ള ഗെയിമുകൾ പാതിരാത്രി മൊത്തവും ഇരുന്ന് കുഞ്ഞുങ്ങൾ കളിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതുപോലെ തന്നെ കാർട്ടൂൺസ്. ഇപ്പം നമ്മൾ അച്ഛനമ്മമാർ, കുഞ്ഞു മക്കളുള്ള അച്ഛനമ്മമാരെങ്കിലും വലിയ പിള്ളേരെ ഇനി മാറ്റിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി പരിശ്രമിക്കേണ്ട കാര്യമാണ്. എങ്കിലും കുഞ്ഞു മക്കളുള്ള അച്ഛനമ്മമാരെങ്കിലും ഇതുപോലെ കുഞ്ഞുങ്ങൾ കാണുന്ന കാർട്ടൂണിൽ ഈ ക്രൂരത ഇല്ലാത്ത ടൈപ്പ് കാണാനെ കൊണ്ട് നമ്മൾ ശ്രമിക്കണം. പിന്നെ കൂടുതൽ ഈ മൊബൈലിലേക്ക് പോവാതെ വായനയോ മറ്റോ ആ കുഞ്ഞുങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആവുന്ന രീതിയിൽ ആക്കി കൊടുക്കാനും നമ്മൾ അച്ഛനമ്മമാർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യങ്ങളാണ്. അവർക്ക് കളിക്കാൻ സമയം കൊടുക്കുക, അവർക്ക് മൊബൈൽ കൊടുക്കാതിരിക്കൂ. പിന്നെ ഫുൾ ടൈം മൊബൈൽ കൊടുക്കാതിരിക്കൂ എന്ന് പറയാനും പറ്റില്ല. ഇന്നത്തെ അച്ഛനമ്മമാർ മറ്റു ആൾക്കാർ ആരുമില്ലല്ലോ കുട്ടികളെ ഒന്നും നോക്കാൻ വേണ്ടിയിട്ട്. അന്നേരം അവർക്ക് അവരുടെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി ഇടയ്ക്കെങ്കിലും ഫോൺ കൊടുക്കേണ്ടതായിട്ടൊക്കെ വരും. അപ്പോൾ ആ സിറ്റുവേഷനിൽ കുഞ്ഞ് എന്ത് കാണുന്നു, കുഞ്ഞ് ഇതുപോലെ നെഗറ്റീവ് തോട്ട്സും അല്ലെങ്കിൽ ക്രൂരതയും ഒക്കെ അങ്ങനെയുള്ള കാര്യങ്ങൾ കുഞ്ഞുങ്ങൾ കാണാതിരിക്കാനെങ്കിലും പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ ഒരുപാട് വെട്ടും കുത്തും കൊലയും അടിയും ബഹളവും അങ്ങനെയൊക്കെ വയലൻസ് കൂടുതലുള്ള സിനിമകളും അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ കൊണ്ടുപോയി ഇരുത്തി കാണിക്കാതിരിക്കുക. അതൊക്കെ മെയിനായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു പരുവം കഴിഞ്ഞ് അവർ കാണുന്നെങ്കിൽ കണ്ടോട്ടെ, പക്ഷേ ചെറുതിലേ അവരുടെ മനസ്സിൽ ആ ഒരു ക്രൂരത ഉണ്ടാക്കി കൊടുക്കല്ല്. നമ്മളിപ്പോൾ ഒരു സിനിമയ്ക്ക് പോകുമ്പോൾ അത് ഓരോ ആ നാല് സൈഡിൽ നിന്നുമുള്ള ആ ഒരു എന്തുവാ പ്രകമ്പനവും ആ ഒരു സൗണ്ടും അതെല്ലാം കൂടി ചില കുഞ്ഞുങ്ങളെ ഭയപ്പെടുത്തും, മറ്റു ചില കുഞ്ഞുങ്ങൾക്ക് ആ ഒരു ക്രൂവൽറ്റി ഉണ്ടാക്കാനിടയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും ഞാൻ വലിയ ആധികാരികമായിട്ട് പറയുകയല്ല, എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യം ഞാൻ പറയുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ കുഞ്ഞുങ്ങളിൽ ഒഴിവാക്കാനെ കൊണ്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കുഞ്ഞുങ്ങൾ കാണുന്ന വീഡിയോസ് അത് അത്രയും ഒരുപാട് ഇങ്ങനെയുള്ള വയലൻസ് ഒന്നും ഇല്ലാത്തതായിരിക്കണമെന്ന് നമ്മളൊന്ന് ഉറപ്പ് വരുത്തണം. കുറച്ച് സമയം, കുറച്ച് ശ്രദ്ധ, ഒരു പക്ഷേ നാളെ നമ്മുടെ കുഞ്ഞ് വഴിതെറ്റി പോകുന്നതിൽ നിന്ന് നമുക്ക് തടുക്കാൻ കഴിയും. അതിനു വേണ്ടിയാണ് പറയുന്നത്. ഞാൻ ഈ വീഡിയോ ഇടുന്നത് കണ്ടിട്ട് ആർക്കെങ്കിലും ഇതുപോലെ ശ്രദ്ധിക്കാൻ തോന്നിയാൽ അതായിരിക്കും എൻ്റെ വിജയം. ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങൾ ഇതിൽ നിന്ന് വഴിമാറിപ്പോയാൽ അതായിരിക്കും എൻ്റെ വിജയം. അതിനുവേണ്ടി മാത്രമാണ് ആ ഫ്യൂച്ചർ കണ്ടപ്പോൾ എനിക്കിങ്ങനൊരു വീഡിയോ ഇടാൻ തോന്നിയത്. എല്ലാവരും ഇതുപോലെ പത്രം വായിക്കണമെന്നും ഇതുപോലെ ഫ്യൂച്ചറുകളൊക്കെ വായിക്കണമെന്നും അതുപോലെ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കണമെന്നൊന്നും ഇല്ലല്ലോ. അപ്പം എനിക്ക് തോന്നി ഇങ്ങനൊരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം എന്ന് ഞാൻ കരുതി. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനൊരു വീഡിയോ ഇടുന്നത്. എന്തെങ്കിലും തെറ്റുകുറ്റം ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. എന്തായാലും എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു.